ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് കോളിഫ്ലവർ വെച്ചുകൊണ്ടൊരു മസാലക്കറി രുചികരമായിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വൺ മില്യൺ വ്യൂസ് കിട്ടിയൊരു റെസിപ്പിയാണ് കേട്ടോ ഞാനിന്നിവിടെ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കോ ഒരു കോളിഫ്ലവറിൻ്റെ പകുതിയാണ് കേട്ടോ. പകുതി ഭാഗം വെച്ചാണ് ഞാൻ ഈ ഒരു മസാലക്കറി തയ്യാറാക്കുന്നത്. അതിനായിട്ട് കോളിഫ്ലവർ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്നും കൂടി വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഡവറയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച കോളിഫ്ലവർ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് അതൊന്ന് ഊറ്റി മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ അത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറിയുള്ളി, ജീരകം, കറിവേപ്പില, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന കോളിഫ്ലവറിനനുസരിച്ചുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കട്ടോ. ഞാൻ ഇപ്പോൾ പകുതി കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ എടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി, ജീരകം, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും കാര്യങ്ങളാണ്. ഈ ജാറിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കാം കേട്ടോ. ജാറിലേക്ക് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അരപ്പ് നേരത്തെ ഊറ്റി വെച്ച കോളിഫ്ലവറിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെക്കട്ടോ. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇത് നന്നായി തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിനി റെസ്റ്റ് ചെയ്യാൻ അവിടെ വെക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി വേണ്ടത് മൂന്ന് വലിയുള്ളി, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്. നിങ്ങൾ എത്രയാണോ കോളിഫ്ലവർ എടുക്കുന്നത് അതിനനുസരിച്ചുള്ളത് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച കോളിഫ്ലവർ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫ്രൈ ചെയ്ത് കഴിയാനായിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആകണ്ടെന്ന് കരുതി കുറച്ച് കുറച്ച് ഭാഗങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്രൈ മാറ്റി വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയുള്ളി ഞാൻ മൂന്നെണ്ണമാണ് എടുത്തത്. വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അത് വേഗം വഴറ്റാനായി കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടോ. ഉള്ളി വഴന്ന് കഴിയുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കാര്യങ്ങൾ ചേർത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികളിടാം. മുളക് പൊടി ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി കുറച്ചേ എടുത്ത് ഇടുന്നുള്ളൂ കേട്ടോ. നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച കോളിഫ്ലവർ ആയതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും നമ്മൾ ആവശ്യാനുസരണം മാത്രം പിന്നീട് ചേർക്കുക, അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ കുത്തായിരിക്കും നമുക്ക് കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ അത് നന്നായി പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ള പൊടി മല്ലിപ്പൊടിയാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ വറുത്ത മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അതാണ് ചേർക്കുന്നത് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. എൻ്റെ കയ്യിൽ പച്ച മല്ലിപ്പൊടിയാണുള്ളത്, അപ്പോൾ ഞാൻ പച്ച മല്ലിപ്പൊടി ചേർത്താണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് പച്ച മല്ലിപ്പൊടി ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഫ്രൈ ആണ് കേട്ടോ. അതായത് കോളിഫ്ലവർ ഫ്രൈ ആണ് ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത്. നമ്മൾ ആ ഒരു ഫ്രൈ കൂടി ഈ ഒരു ഉള്ളിയിലേക്ക് ചേർക്കുക. എന്നിട്ട് അത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഫ്രൈ ഉള്ളിയും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഈ ഒരു കറിക്ക് മസാലയ്ക്ക് കുറച്ച് ഗ്രേവി വേണം. അതിനായിട്ട് വെള്ളം ചേർക്കേണ്ടതുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പച്ചവെള്ളം ചേർക്കരുത്, തിളപ്പിച്ച വെള്ളം മാത്രം ചേർക്കുക. പച്ചവെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അപ്പോൾ തിളപ്പിച്ച വെള്ളം മാത്രം ചേർക്കുക കേട്ടോ. തിളപ്പിച്ച വെള്ളം ചേർത്ത് ആവശ്യത്തിനുള്ള തിളപ്പിച്ച വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഉപ്പ് ആവശ്യമെങ്കിൽ ഉപ്പിടാം കേട്ടോ. നമ്മൾ നേരത്തെ ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ടുണ്ട്, പിന്നെ കോളിഫ്ലവറിൽ ഉപ്പിട്ട് തിളപ്പിച്ചതാണ്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എനിക്കിപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിൽ രണ്ട് പൊടികൾ കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഗരം മസാല പിന്നെ ചിക്കൻ പൊ ചിക്കൻ പൗഡറുമാണ് ചേർക്കാനുള്ളത്, ചിക്കൻ മസാല. അപ്പോൾ ഗരം മസാല ഞാനിവിടെ ഉണ്ടാക്കിയ ഗരം മസാല കേട്ടോ. ഗരം മസാല കടയിൽ നിന്ന് വാങ്ങിയത് കയ്യിലില്ലേനു, അതുകൊണ്ട് ഞാനിപ്പോൾ പൊടിച്ചുണ്ടാക്കിയതാണേ. അപ്പോൾ ഗ്രാമ്പു പട്ടയും വെച്ച് ഞാൻ കുറച്ച് ഗരം മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക.
ചിക്കൻ മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് ടൈം അടച്ച് വെച്ച് ഒന്ന് പാകം ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ മസാല ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് ടൈം നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ കറി മസാലക്കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രേവി ആയിട്ട് മതി ഇത്, അതാണ് നല്ലത്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലൂടെയൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിലൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് നിങ്ങൾ ചേർക്ക്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു